എടാ എടാ.
ആ.
എടാ, എന്നെ ടൂ വീലർ ഓടിക്കാനൊന്ന് പഠിപ്പിച്ചു തരുമോടാ?
ഏ?
ടൂ വീലർ ഓടിക്കാൻ എന്നെ പഠിപ്പിച്ചു.
ഈ പ്രായത്തിലാ?
അതിനെന്താ, ഞങ്ങളുടെ കുടുംബശ്രീയിലെ പെണ്ണുങ്ങളൊക്കെ ടൂ വീലർ ഓടിച്ച് റോട്ടിൽ കൂടി പോണ കണ്ടിട്ട് കൊതിയായിട്ട് വേണ്ട. പഠിക്കാനുള്ള കൊതി കൊണ്ടല്ലടാ, എന്നെ ഒന്ന് പഠിപ്പിച്ചതാടാ.
എന്റെ പൊന്നമ്മച്ചി, അതിന് ഡ്രൈവിംഗ് സ്കൂളിലൊക്കെ പോകേണ്ടി വരും.
സ്കൂളിൽ പോണോ?
ആ, സ്കൂളിലൊക്കെ പോകേണ്ടി വരും, ഡ്രൈവിംഗ് സ്കൂളിൽ പോകേണ്ടി വരും.
അപ്പൊ ബാഗും ചോറൊക്കെ ആയിട്ട് പോണോ?
ബാഗും ചോറും മാത്രമാക്കണ്ട, ടിഫിൻ ബോക്സും വാട്ടർ ബോട്ടിലും പെൻസിലും. അമ്മച്ചി, അത് ആ സ്കൂള്, ഇത് ഈ സ്കൂള്. ഇത് വണ്ടി ഓടിക്കാൻ പഠിപ്പിക്കുന്ന സ്കൂൾ, അതിനാണ് ഡ്രൈവിംഗ് സ്കൂള്.
അതിന് സ്കൂളൊക്കെ ഉണ്ടോ?
ആ.
എന്നാ നീ ഒരു കാര്യം ചെയ്യടാ, അവിടെ കൊണ്ടാക്കിക്കൊണ്ട് എന്നെ ഒന്ന് പഠിപ്പിച്ചു തരാൻ പറയടാ.
എന്റെ പൊന്നമ്മച്ചി, 2 മണിക്കൂർ വേണം പഠിക്കാൻ. അമ്മച്ചിക്ക് ആ നേരം കൊണ്ട് ഇവിടെ നിന്ന് കൊന്തയില്ലേ കൂടെ? ശരി, ഞാൻ കൊണ്ടാക്കാം, പഠിപ്പിക്കാൻ കൊണ്ടാക്കാം.
ആ.
പക്ഷെ ഞാൻ ഒന്ന് രണ്ട് ചോദ്യം ഞാൻ ചോദിക്കും, അതിന് തക്കതായ ഉത്തരം തരാന്നുണ്ടെങ്കിൽ ഞാൻ കൊണ്ടാക്കാം.
ആ, എനിക്കറിയാവുന്നത് ഞാൻ പറയാം, നീ ചോദിക്കും.
ഏ? അമ്മച്ചി ഇപ്പൊ വണ്ടി ഓടിക്കാൻ പഠിച്ചു, എന്നിട്ട് അമ്മച്ചി ഒരു ഹൈവേ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. എങ്ങനെ?
ഹൈവേ കൂടി പോയിക്കൊണ്ടിരിക്കും.
ഹൈവേ കൂടെ പോയിക്കൊണ്ടിരിക്കുക. ഇങ്ങനെ കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോൾ ഒരു ട്രാഫിക് പോലീസുകാരൻ. എന്താണ്?
Traffic police.
അമ്മച്ചി ആ ട്രാഫിക് പോലീസുകാരന്റെ അടുത്തെത്തിയപ്പോൾ ട്രാഫിക് പോലീസുകാരൻ അമ്മച്ചിനോട് ഇങ്ങനെ കാണിച്ചിട്ട് ഇങ്ങനെ കാണിച്ചു. എന്താ സംഭവം?
ഞാൻ വണ്ടി കൊണ്ട് ചെന്നുകൊണ്ട് ട്രാഫിക് പോലീസിന്റെ മുൻപിൽ നിർത്തും.
ആ.
അതിന് സാറിനോട് ഞാൻ ചോദിക്കും, എന്നെ തടഞ്ഞു നിർത്തിക്കൊണ്ട് ബാക്കിയുള്ളവരോട് പൊക്കോളാനല്ലേ, ഞാനല്ലേ ആദ്യം വന്ന് നിന്ന സാറേ, എന്നെ വിട്ടിട്ട് ബാക്കിയുള്ളവരെ വിട്ടാ മതിയെന്ന് ഞാൻ പറയും.
ഉം.
ശരിയല്ലേ?
ഉം.
അങ്ങനെയല്ലേ?
ഒരെണ്ണം കൂടി ഞാൻ ചോദിക്കാം, ഒരെണ്ണം കൂടി. വീണ്ടും അമ്മച്ചി ഹൈവേ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ.
അപ്പൊ അമ്മച്ചിക്ക് വലത്തോട്ട് പോണം.
ആ.
അപ്പൊ അമ്മച്ചി അമ്മയുടെ വണ്ടിയുടെ ഇൻഡിക്കേറ്റർ ഇട്ട്.
ഇൻഡിക്കേറ്ററാ?
ഇൻഡിക്കേറ്റർ വണ്ടിയുടെ ഫ്രണ്ടിൽ രണ്ട് ലൈറ്റ് ഇങ്ങനെ കത്തണ, അതാണ് ഇൻഡിക്കേറ്റർ.
ആ, കത്തണ്ട്. ആ ആ. ഇൻഡിക്കേറ്റർ.
അപ്പൊ വലത്തോട്ട് അമ്മച്ചിക്ക് പോണം.
ആ.
അപ്പൊ അമ്മച്ചി വലത്തോട്ടുള്ള ഇൻഡിക്കേറ്റർ ഇട്ട്.
ആ.
അങ്ങനെ ഇൻഡിക്കേറ്റർ ഇട്ടാലാണല്ലോ പുറേന്ന് വരുന്നവർക്ക് അമ്മച്ചി എങ്ങാടാണ് പോണേന്നുള്ളത് മനസ്സിലാവുള്ളൂ.
ആ, അങ്ങനെ ഒരുത്തനും അറിയണ്ട ഞാൻ എങ്ങടാ പോണേന്നുള്ളത്. ആഹാ, ഞാനേ വലത്തോട്ട് തിരിഞ്ഞ് ചെലപ്പോ ലുലുവില് പോവും, ചെലപ്പോ നേരെ പോയി മാർക്കറ്റിൽ പോവും, എനിക്ക് പല സ്ഥലത്തേക്കും പോവും. ചത്താലും ഇൻഡിക്കേറ്റർ ഇടൂല. ആഹാ, അങ്ങനെ എന്റെ പുറകെ ആരും വരാൻ നിക്കണ്ട, ഞാൻ എങ്ങടാ പോണേന്ന് അറിയാൻ വേണ്ടിട്ട്. എന്താ അങ്ങനെയല്ലേ?
ഇടരുത്,
ഇടരുതല്ലേ? ആ ആ.
അങ്ങനെ തന്നെ പോകണം. അതോടുകൂടി ഒരു തീരുമാനമാകും. നാളെ തന്നെ ഞാൻ കൊണ്ടാക്കാം.
ആ.
റെഡി ആയിരിക്കണേ.